നമുക്കിപ്പോൾ ഭഗവാനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണഭക്തന്മാരാണെങ്കിൽ ഇപ്പോൾ വേറെ ഒരു ബുദ്ധൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മഹാവിഷ്ണു, നമ്മുടെ ഉള്ളിൽ ഒരു രൂപമാണുള്ളത് അല്ലേ? ബുദ്ധനെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഒരു രൂപമല്ലേ ഉള്ളൂ. നമുക്കൊരിക്കലും ഒരു പീലിയൊക്കെ വെച്ച് ഒരു പശുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പിന്നെ ഗോപന്മാരുമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ബുദ്ധനെ ഇമാജിൻ ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ രാധയെ പോലെ ഒരാളോടൊപ്പം നിൽക്കുന്ന ഒരു യേശുക്രിസ്തുവിനെ ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അത് വളരെ വിചിത്രമായിരിക്കും അല്ലേ? അങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനും രാധയെ പോലെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് it is impossible. ശിവനെ കുറിച്ചാകുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്. പക്ഷേ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഇത്രയും പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ മനസ്സിലും ചിലപ്പോൾ ഓരോന്നായിരിക്കും. ചിലരുടെ മനസ്സിൽ വരുന്നത് പാർത്ഥസാരഥി ആയിരിക്കും, ചിലരുടെ മനസ്സിൽ വരുന്നത് ഉണ്ണിക്കണ്ണനായിരിക്കും, ചിലരുടെ മനസ്സിൽ വരുന്നത് രാധാകൃഷ്ണനായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെ ഏത് രൂപം വേണമെങ്കിലും നമ്മുടെ ക്യാരക്ടറിനും നമ്മുടെ വാസനകൾക്കും അനുസൃതമായിട്ട് ഭഗവാനിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മൾട്ടി ഡയമെൻഷണൽ ആണ് ആള്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അഡോപ്റ്റ് ചെയ്യാം അല്ലേ? നമ്മള് പ്രാർത്ഥനയിൽ പറയില്ലേ, ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. അവിടെ ചിലർക്ക് വിദ്യയാണ്, ചിലർക്ക് ധനമാണ്, ചിലർക്ക് ബന്ധുവാണ്, ചിലർക്ക് സഖാവാണ്, ചിലർക്ക് മാതാവാണ്, ചിലർക്ക് പിതാവാണ്, ചിലർക്ക് എല്ലാമാണ്. അപ്പൊ ആ ഭക്തിയോഗത്തിന്റെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സബ്മിസീവ് ആയിട്ടുള്ള ടോട്ടൽ സറണ്ടറിങ് എന്ന് നമ്മൾ പറയുന്ന ആ ഒന്ന് ഭഗവാനിൽ വളരെ ശക്തമായ രീതിയിൽ നമുക്ക് ഗീതയിൽ ഉറപ്പ് തരുന്നുണ്ട് എന്ന് പലപ്പോഴും പറയാറുള്ള കോട്ട് ചെയ്യാറുള്ള ഒരു വാക്കുണ്ട് ഗീതയിൽ നിന്ന്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. നീ സർവധർമ്മങ്ങളും പരിത്യജിച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊള്ളാമെന്ന് പറയുന്ന ഭഗവാന്റെ ആ ഒരു ഉറപ്പ് ഭക്തിയോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമാണ്. ഇനി ബുദ്ധി ഉപയോഗിച്ചാണെങ്കിലോ ഭഗവത്ഗീതയിലെല്ലാം ഉണ്ട്, ജ്ഞാനയോഗം മാത്രം നോക്കിയാൽ മതി. കർമ്മയോഗത്തിന്റെ എല്ലാ പൊരുളും അദ്ദേഹം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രാൻഡ് മാസ്റ്റർ, ഒരു വലിയൊരു ഗുരു, ഗുരുക്കന്മാരുടെ എല്ലാം വലിയൊരു മഹാഗുരു എന്ന രീതിയിലാണ് ഭഗവാന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഇമേജ്. പിന്നെ സൂര്യദേവനെ വരെ മറച്ച മെസ്മറിസം കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് അദ്ദേഹം യോഗേശ്വരനാണ് അല്ലേ? എല്ലാ വിഭൂതികളും ഭഗവാന് സ്വന്തമായിരുന്നു. സാധാരണക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്ത എല്ലാ വിഭൂതികളും സ്വന്തമായിരുന്നത് കൊണ്ട് ഭഗവാൻ യോഗേശ്വരനായി മാറി. വിഭൂതി യോഗം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പത പതഞ്ജലിയുടെ വിഭൂതി യോഗത്തിൽ മുപ്പത്തി ആറ് സിദ്ധികൾ പറയുന്നുണ്ട്. ആ സിദ്ധികളെല്ലാം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അറുപത്തിനാല് കലകൾ അല്ലെങ്കിൽ അറുപത്തിനാല് അറിവുകൾ അന്നുണ്ടായിരുന്നതിലെല്ലാം അദ്ദേഹം അങ്ങേയറ്റത്തെ മാസ്റ്ററായിരുന്നു.
ആരെയും ആകർഷിച്ച് മെസ്മറൈസ് ചെയ്ത്, കൃഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകർഷണമെന്നാണ്, ആരെയും മെസ്മറൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വേണുഗാനം അല്ലെങ്കിൽ വേണുഗീതികൾ അദ്ദേഹം ഓടക്കുഴലിൽ വായിക്കുവാൻ ഉള്ള അങ്ങനത്തെ കലാകാരൻ, ഏറ്റവും ടോപ്പ് ലെവലിലുള്ള, ടോപ്പസ്റ്റ് ലെവലിലുള്ള ഒരു കലാകാരനായിരുന്നു. അപ്പോൾ ഭഗവാനിലില്ലാത്തതായിട്ടുള്ള ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ സകലമാന സൗന്ദര്യവും ആകർഷണവുമാണ് ഭഗവാന്റെ പ്രത്യേകത. പക്ഷെ അതിനപ്പുറം ജീവിതത്തിന്റെ ഏറ്റവും ഡീപ്പായിട്ടുള്ള രഹസ്യങ്ങൾ, ഏറ്റവും അഗാധമായിട്ടുള്ള രഹസ്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നതും നമുക്ക് ആ അദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചാലും അറിയാം, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ വായിച്ചാലും അറിയാം, ഭഗവത്ഗീത വായിച്ചാലും അറിയാം. നമുക്ക് എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അതിനൊരു ആൻസർ കൃഷ്ണൻ നമുക്ക് തരും. അതാണ് പ്രത്യേകത. സിമ്പിളി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പോയിന്റ് ഉണ്ട്, ആത്മാനാം സൗഹൃദം സർവഭൂതാനാം. I am a friend of everyone. ഞാൻ എല്ലാവരുടെയും ഒരു സുഹൃത്താണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ആത്മാനാം സൗഹൃദം സർവഭൂതാനാം, എല്ലാവരുടെയും ഒരു ഫ്രണ്ടാണ്. അവരുടെ ഉള്ളിലുള്ള ഈവിളിന്റെ ശത്രുവായിരിക്കാം, അല്ലെങ്കിൽ ആ ഈവിളിനെ നശിപ്പിക്കുമ്പോൾ അവരെ പ്യൂരിഫൈ ചെയ്യണമല്ലോ, അപ്പൊ അങ്ങനെ സുഹൃത്താണ്. അപ്പോ അങ്ങനെ ഒരു ഉറപ്പ് തരുന്നുണ്ട് അദ്ദേഹം. അല്ലാതെ ഏറ്റവും ദൈവികമായിട്ടുള്ള നിലയിൽ നിൽക്കുമ്പോഴും ഏറ്റവും സാധാരണക്കാരനായ ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ, ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ അദ്ദേഹത്തിന് പറ്റി. ഒരു കിങ് മേക്കർ ആയിരിക്കുമ്പോൾ തന്നെ അതിഥികളുടെ കാല് കഴുകാനും ദൂതനായിട്ട് പോകാനും, അല്ലെ, എല്ലാ ഏത് രീതിയിലുള്ള അപമാനങ്ങൾ സഹിക്കുവാനും എത്ര ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കുവാനും ഭഗവാന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരാണ് ഏറ്റവും വലിയ ലീഡേഴ്സ്. അപ്പൊ അതെല്ലാം ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ദൂതിന് പോകാൻ എന്ത് ഭഗവാന്റെ എന്റെ ഒരാവശ്യവുമില്ല, അല്ലേ? ദൂത് പോകുന്നത് ഭഗവാനാണ്. അപ്പോ രാജസൂയത്തിൽ ആൾക്കാരുടെ അതിഥികളുടെ കാല് കഴുകുന്നത് ഭഗവാനാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഒരു രീതിയിലുമുള്ള അഹംബോധം അദ്ദേഹത്തെ ഒരിക്കലും ബാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനിൽ നിന്ന് പഠിക്കുവാൻ നമുക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷവും കൃഷ്ണൻ റെലവൻ്റായിട്ട് നിൽക്കുന്നതും ആ റെലവൻസ് കൂടി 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 വരുന്നതും, ഓരോ വർഷം കഴിയുന്തോറും കൂടി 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 വരുന്നതും അതുകൊണ്ടാണ്. ഒരു ആ സൗഹൃദം ഇപ്പൊ നമുക്കറിയാം, ദ്രുപദൻ ദ്രോണർ എന്ന് പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങൾ ഉണ്ട് മഹാഭാരതത്തിൽ, അല്ലെ? ദ്രുപദൻ ദ്രോണർ. അതിലെ ദ്രുപദന്റെ ഇവരൊരുമിച്ച് പഠിച്ചിരുന്നവരാണ്. അപ്പൊ ദ്രുപദൻ രാജാവായി, ദ്രോണർ ഒരു വലിയ ദരിദ്രനായ ഒരാളായി മാറി. അങ്ങനെ ദ്രോണർ ദ്രുപദന്റെ അടുത്ത് പോയി ചോദിക്കും, ആ, എന്തെങ്കിലും സഹായം ചോദിക്കുന്ന സമയത്ത് ദ്രുപദ രാജാവ് പറയുന്നത്, ഞാനിപ്പോൾ ഒരു രാജാവാണ്, നീ ഒരു യാചകനെ പോലെ ജീവിക്കുന്നു. ഈക്വലായിട്ടുള്ളവർ തമ്മിലാണ് സൗഹൃദം. ഉം, നീ ഇപ്പൊ എനിക്ക് ഈക്വലല്ല, അപ്പോൾ നീ എൻ്റെ സുഹൃത്തല്ല. ഈ കഥയെ നമുക്ക് കുചേലനും കൃഷ്ണനുമായിട്ടുള്ള കഥയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, അല്ലേ? ആ മാളികപ്പുറത്ത് നിന്ന ആള് ദൂരെ നിന്ന് കുചേലൻ വരുന്നത് കണ്ടപ്പോ ചാടി ഇറങ്ങി ഓടി സർവ്വതും മറന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ സർവ്വസ്നേഹവും കാണിച്ച്, അല്ലേ? നമ്മുടെ രാമപുരത്ത് വാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ, അല്ലേ? ആദ്യമായിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു തൻ്റെ സതീർത്ഥ്യനെ, തൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ അത്രയും കാലത്തിന് ശേഷം. ആ സൗഹൃദത്തിന് വേണ്ടി എന്തും സമർപ്പിക്കുന്ന രീതിയിലാണ് ആ അവല് വാരി മൂന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ലക്ഷ്മി ദേവി കയ്യിൽ കയറി പിടിക്കും. ഇനി നീ ഇതും കൂടെ എടുത്തു കൊടുത്താൽ ഞാൻ അവളുടെ ദാസ്യവേല ചെയ്യേണ്ടി വരും. ആരുടെ? കുചേലന്റെ ഭാര്യയുടെ. അതിന് കാരണം എന്താ? സർവ്വ ഐശ്വര്യങ്ങളുടെയും ദേവിയായ ലക്ഷ്മി അവിടെ അ- അധിവസിക്കേണ്ടി വരും, അല്ലെങ്കിൽ അ- അടിമയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടോപ്പിൽ കുചേലന്റെ സ്ഥാനം ഉയരുമെന്നാണ്. ഈ സ്നേഹം ഭഗവാന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. മനസ്സിലായോ? അവിടെ ഏറ്റവും ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്തടത്ത് മാത്രമേ ആ സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഓ എന്റെ ഷർട്ട് ചെളി എന്നൊന്നും വിചാരിച്ചിട്ട് മാറി നിൽക്കുകയല്ല ഭഗവാൻ ചെയ്തത്, അല്ലേ? ഇതിനെ പോലെ വളരെ രസകര, വളരെ നമ്മൾ അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു സിറ്റുവേഷൻ ഇതിലുണ്ട്. ഓരോ ദിവസവും കുരുക്ഷേത്ര യുദ്ധത്തില് ഓരോന്ന് ഓരോ ദിവസത്തെ യുദ്ധം കഴിയുന്തോറും എല്ലാവരും ക്ഷീണിക്കുമല്ലോ, അല്ലേ? തളർന്ന് തളർന്ന് വരുന്ന സമയത്ത് ഈ ഭഗവാൻ രാത്രിയാകുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിയുന്ന സമയത്ത് കൃഷ്ണൻ അടുത്ത സ്ട്രാറ്റജി, അടുത്ത ദിവസത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചർച്ച ചെയ്ത് ഇങ്ങനെ നടക്കുന്നു. ഉം. അപ്പോ എന്തോ ഒരു അത്യാവശ്യ കാര്യം വരുമ്പോൾ അർജുനനെ അന്വേഷിച്ച് എല്ലാവരും വരുന്നു. രാത്രി മിഡ് നൈറ്റ് കഴിഞ്ഞു, ആ പാതിരാത്രി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ എല്ലാവരും ഉറങ്ങുകയാണ്, ഒരാൾ മാത്രം ഉണർന്നിരിക്കുന്നു, അത് കൃഷ്ണനാണ്. കാരണം അർജുനൻ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഉണർത്താൻ സമ്മതിക്കാതെ കൃഷ്ണൻ അവിടെ ഇരുന്ന് ആ- ഇത് ആലോചിക്കുകയാണ് അടുത്ത ദിവസത്തെ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ അസാമാന്യമായിട്ട്, ചുമ്മാതല്ല ഒരു വ്യക്തി മഹത്തായ വഴികളിലൂടെ പോകുന്നത്, അവർക്ക് അസാമാന്യമായിട്ടുള്ള കരുത്തുണ്ടാവും, ടോളറൻസ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ദൈവികമായിട്ടുള്ള അതൊക്കെ വിട്ടാൽ പോലും എത്രയോ നല്ല ക്വാളിറ്റീസ് നമുക്കിതുപോലെ ഭഗവാനിൽ നിന്നും. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഏത് സംഘർഷഭരിതമായിട്ടുള്ള സന്ദർഭത്തിലും സന്തോഷത്തോടെയും പുഞ്ചിരിച്ചുകൊണ്ടും നമുക്കത് ഡീല് ചെയ്യാം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ തന്നെ ഒരു വലിയ സപ്പോർട്ടല്ലേ, അല്ലേ?
ഞാൻ ഒരു അപകടത്തിൽ മുങ്ങി നിൽക്കുന്നു, ഞാനന്ന് ചെന്ന് ഒരാളുടെ പറയുമ്പോൾ അതിനേക്കാൾ ഉച്ചത്തിൽ നിലവിളിക്കുന്ന ഒരാളെ കൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? അയ്യോ നിനക്കത് പറ്റിയോ, എനിക്ക് സ- സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് തലകറങ്ങി വീഴുന്ന ഒരാളെ കൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. പകരം നീ വിഷമിക്കേണ്ട, I am with you, ഞാനിത് ഹാൻഡിൽ ചെയ്തോളാം, നീ അവിടെ പോയി ഇരിക്കുക എന്ന് പറയുന്ന ആളാണ് നമുക്കെപ്പോഴും നമുക്ക് സമാധാനം തരുന്നത്, അല്ലേ? അപ്പൊ ആ ഒരു കരുത്താണ്, ഒരു ലീഡർ എന്ന രീതിയിലുള്ള ആ ഒരു കരുത്താണ് ഭഗവാന്റെ ഏറ്റവും വലിയ. അതുകൊണ്ട് തന്നെയാണ് സിംബോളിക്കലി അദ്ദേഹം സാരഥിയായി മാറിയത്, അല്ലേ? സാരഥിയാണ്, ജീവിതത്തിന്റെ സാരഥിയാണ്, നയിക്കുന്നയാളാണ്, അല്ലാതെ യാത്ര ചെയ്യുന്ന ആളല്ല, നയിക്കുന്ന ആളാണ്. എപ്പോഴും ഇമ്പോർട്ടൻസ് നമ്മൾ നോക്കുമ്പോൾ ബാക്കിലിരിക്കുന്ന ആളായിരിക്കും, പക്ഷെ നയിക്കുന്ന ആളുടെ കയ്യിലാണ് ഈ ബാക്കിലിരിക്കുന്ന ആളുടെ ജീവിതം.